Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചേച്ചി പേടിയില്ലാതെ വണ്ടി ഓടിക്കാൻ പഠിച്ചേന്നൊക്കെ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ലൈസൻസ് കിട്ടി ഒരു 4 കൊല്ലമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയത്. വണ്ടി ഓടിക്കാൻ കാരണം തന്നെ എൻ്റെ വീട്ടിൽ അന്ന് 2014-ലാട്ടോ, 14 ഓഗസ്റ്റ് 18-ാം തീയതിയാണ് എനിക്ക് ലൈസൻസ് കിട്ടണത്. ലൈസൻസ് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കുറേ പേര് ചെയ്യണ പോലെ തന്നെ എൻ്റെ അനിയത്തിമാർ കുറേ പേരുണ്ട് കേട്ടോ. അവരുടെ പേരെടുത്ത് ഞാൻ പറയണില്ല. അവർ ചെയ്യണ പോലെ തന്നെ ഞാൻ ബാഗിൻ്റെ ഉള്ളിൽ സുരക്ഷിതമായി വെച്ചേക്കായിരുന്നു. പക്ഷെ അന്നത്തെ കാലത്ത് നമുക്ക് പഠിക്കാൻ എനിക്ക് തോന്നണം 2 വീലറും 4 വീലറും പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 വീലർ മാത്രമേ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. 2 വീലർ എനിക്ക് അറിയായിരുന്നു. പക്ഷെ ലൈസൻസിനൊക്കെ കൂടിയിട്ട് 6000 രൂപയായിരുന്നു. അന്നത്തെ 6000 എന്ന് പറയുന്നത് വലിയ എമൗണ്ടാണ്. ഇന്ന് പറയുമ്പോൾ എത്ര 12,000 ഒക്കെ വേണ്ട പഠിക്കാൻ, എനിക്കറിയില്ല കറക്റ്റ്. പിന്നെ ഭയങ്കര അന്ന് എച്ച് ഇടുക, അങ്ങനത്തെ റോഡ് ടെസ്റ്റ് അത് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ ഈ 6000 രൂപ കൊടുത്തിട്ട് ലൈസൻസ് വീട്ടിൽ വെച്ചിരിക്കുക പറഞ്ഞിട്ട് എൻ്റെ ഏട്ടനും അച്ഛനും അമ്മ പറയില്ല, എല്ലാവരും ചീത്ത പറയാൻ തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് അത് പറയണ കേട്ടിട്ട് ഒരു സങ്കടം. പിന്നെ നമുക്ക് എവിടേക്കെങ്കിലും പോണെങ്കിൽ ഏട്ടൻ്റെയും പിന്നെ എല്ലാവരുടെയൊക്കെ ഓരോരുത്തരുടെ കാല് പിടിക്കണം. അതിന് വേണം നമുക്ക് പെണ്ണുങ്ങൾ എന്തെങ്കിലും 2 വീലറോ 4 വീലറോ ഏതെങ്കിലും ഒരു വണ്ടി ഓടിക്കാൻ പഠിക്കണം. ഡ്രൈവിങ് പഠിക്കണ നല്ലതാട്ടോ. നമുക്ക് ആരുടെയും കാല് പിടിക്കണ്ടല്ലോ. നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എവിടേക്കാണോ പോകാന്ന് വെച്ചാൽ എവിടേക്കെങ്കിലും പോവാം അല്ലേ. ഞാൻ അങ്ങനെ എനിക്കൊരു വാശി പുറത്ത് ഞാൻ പഠിച്ചതാണ് കേട്ടോ. പഠിച്ച അറിയാം, പക്ഷെ എന്നാലും നമുക്ക് പേടിന്ന് പറയുമ്പോൾ നമ്മൾ ട്രാഫിക്കിൽ വണ്ടി ഓടിക്കാൻ എനിക്ക് പേടിയായിരുന്നു. നല്ല ട്രാഫിക് ഉള്ളിടത്ത് എൻ്റെ ഓഫായി പോകും. ഗിയർ മാറ്റുമ്പോൾ എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ഗിയർ മാറ്റാൻ അറിയില്ലായിരുന്നു. ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ ഞാൻ ഗിയർ മാറ്റും. പിന്നെ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടായാൽ മതി. ഇപ്പൊ പിന്നെ ഓട്ടോമാറ്റിക് ഒക്കെ വണ്ടികളുണ്ടല്ലോ, അപ്പോൾ ഗിയറിൻ്റെ ഒന്നും ഒരു പ്രശ്നം വരും. ഇപ്പൊ പിന്നെ മറ്റേ ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് സ്റ്റിയറിങ്ങിന്റെ ഒരു അല്ല ഗിയറിന്റെ ഒരു പ്രശ്നം വരുന്നില്ല. നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും പോവാം അല്ലേ. പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ടൗണിക്കൊക്കെ പോകാൻ പേടിയാ. നമ്മൾ എന്നും ഞാൻ ഈവനിങ് നമ്മുടെ അവിടെ ഇങ്ങനെ ചെറിയ റോഡാണ്, അപ്പൊ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ടൊന്ന് ഓടിച്ചു പഠിക്കും. പിന്നെ അച്ഛൻ എൻ്റെ അടുത്ത് ഇപ്പുറത്തിരിക്കുന്നുണ്ടാവും കേട്ടോ. അച്ഛന് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല, പക്ഷെ എന്നാലും അച്ഛൻ എനിക്ക് നല്ല ധൈര്യം തരും. അച്ഛന് വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് ഒരാളെ അടുത്തിരിക്കുമ്പോൾ ഒരു ധൈര്യമാണ് അല്ലേ. അച്ഛൻ എല്ലായിടത്തേക്കും വരും, വാ നമുക്ക് പോയി ഓടിക്കാന്നൊക്കെ വേണ്ടി. അങ്ങനെ അങ്ങനെ എൻ്റെ പേടി കുറച്ച് കുറച്ച് ഇല്ലാതായിട്ടോ. നമ്മൾ ഡെയിലി ഓടിച്ചു പഠിക്കണം എപ്പോഴാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ട് കുറച്ച് ദൂരം പോയത്. അന്നൊക്കെ നല്ല പേടിയായിരുന്നു. പക്ഷെ നമുക്ക് ഒരാൾ വണ്ടി ഓടിക്കാൻ വരില്ല എന്നറിയുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് ആവും. ഇവിടെ നിന്നൊക്കെയോ ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് ധൈര്യമൊക്കെ അങ്ങോട്ട് വരും. അങ്ങനെ ഞാന് അമ്മയുടെ വീടിന്റെ അവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ. എന്നെ നൈനുക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ പോയ ദിവസം അവളെയും കൊണ്ടാണ് ചോറ് കൊടുക്കാനാണ് ഞാൻ ഫസ്റ്റ് കുറച്ച് ദൂരത്തേക്ക് പോയത് കേട്ടോ. ഇത് പാട്ട റോഡായതുകൊണ്ട് ഇളകുണ്ട് കേട്ടോ, അതൊന്നും കാര്യാക്കണ്ട.
പണ്ട് ഞാനില്ലേ ആദ്യമായിട്ട് കുറച്ച് ദൂരത്തേക്ക് പോയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈനുക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു അമ്പലത്തിൽ പോയത് കേട്ടോ, അമ്മയുടെ വീടിൻ്റെ അവിടെ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട്. അത് അന്ന് ഒരു കുറച്ച് ധൈര്യം വന്നു എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു പോയതാട്ടോ. പിന്നെ വലിയൊരു തമാശ എന്ന് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അനിയത്തിയും കൂടിയിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് ദൂരം ഒരു 3 കിലോമീറ്ററിൽ അവിടേക്ക് പോവാ, ടൗണിലേക്ക് പോവായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ മഴ പെയ്തു. മഴ പെയ്തിട്ട് വൈപ്പറിടാൻ എനിക്കറിയണില്ല. വൈപ്പറിടാൻ എന്നിട്ട് കടന്ന് തപ്പ് തന്നെ. എൻ്റെ അനിയത്തിക്ക് അറിയില്ല കേട്ടോ വൈപ്പറിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് സംഭവം ഉണ്ടായി. എന്നിട്ട് അപ്പം തന്നെ എൻ്റെ ഏട്ടനെ വിളിച്ച് ചോദിച്ചിട്ടാണ് അവനാണ് പറഞ്ഞു തന്നത് എങ്ങനെ വൈപ്പർ ഇടുക എന്നിട്ട്. അങ്ങനെയാണ് ഞാൻ പഠിച്ചത് ഈ മഴ പെയ്യുമ്പോൾ വൈപ്പർ ഇടുന്ന സംഭവമൊക്കെ കേട്ടോ. എനിക്ക് ഈ വണ്ടീനെ കുറിച്ചിട്ട് വലിയ സംഭവമൊന്നും അറിയില്ല, ഒരു തേങ്ങാ കൊലയും അറിയില്ല. ഇപ്പോൾ പഠിക്കണ കൊണ്ട് ഈ ബോണറ്റ് തുറക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തോ ഇൻഷുറൻസ് എന്തോ ആക്കാൻ വേണ്ടി പോയപ്പോഴാണ് അവിടുത്തെ ചേച്ചിയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അങ്ങനെയൊക്കെയാണ് ഞാൻ പഠിച്ചത് കേട്ടോ. അതിപ്പോൾ കുറച്ച് ഒരു കൊല്ലം പോലും ആയിട്ടില്ല എന്ന് തോന്നുന്നത്, അപ്പോഴാണ് ഞാൻ പഠിച്ചത്. പക്ഷേ എനിക്ക് നല്ല സ്റ്റിയറിംഗ് ബാലൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ പോവും. പിന്നെ ഇപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടി ഉള്ളതുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും. കാരണം നമുക്ക് ഗിയർ മാറ്റേണ്ട ആവശ്യം വരില്ല. പിന്നെ എനിക്ക് നല്ല ട്രാഫിക്കുള്ള സ്ഥലത്തിലൊന്നും അങ്ങനെ വണ്ടി ഓടിക്കാൻ അറിയില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ വണ്ടി എപ്പോഴും ഓഫായി പോകും. നടു റോഡിലൊക്കെ ഒത്തിരി വട്ടം ഓഫായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം മടിയൊക്കെ തോന്നും. പിന്നെ എനിക്ക് വലിയ മടിയൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനിങ്ങനെ പിന്നെ നമ്മൾ ഓടിക്കണ വണ്ടിയിൽ എൽ ബോർഡ് വെക്കണത്, എല്ലെന്ന് എഴുതി വെക്കണത് നന്നായിരിക്കും. അപ്പോൾ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്ന് വരുന്ന വണ്ടിക്കൊക്കെ മനസ്സിലാവും നമ്മൾ പഠിച്ച് വരണുള്ളൂ. അതുകൊണ്ട് അവർ ശ്രദ്ധിച്ച് പോയിക്കോളൂ കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ കയറ്റമൊക്കെ വരില്ലേ, കയറ്റമൊക്കെ വരുമ്പോൾ എനിക്ക് ഈ ബസ് ലോറിയൊക്കെ പോകാൻ വിചാരിച്ചു. അവരൊക്കെ ഇങ്ങനെ കയറ്റത്ത് വലിച്ച് വലിച്ചല്ലേ പോവുക. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മളും മെല്ലെ മെല്ലെ പോകണം. അതൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്ത് ചെയ്യും, ആ വണ്ടി പോണ വരെ, വണ്ടി ആ കയറ്റം കയറണ വരെ ഞാൻ എന്ത് ചെയ്തു, അത് പോയിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബാക്കിലിങ്ങനെ ബസ്സൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ സ്പീഡിൽ പോവാതിരിക്കാൻ, അതിനോട് ചേർന്ന് പോവാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ബസ് എപ്പോഴും ഓരോരോ സ്റ്റോപ്പിൽ നിർത്തിയിട്ടാണ് പോവുക കേട്ടോ. അത് ശ്രദ്ധിക്കുക. അതൊക്കെ ഞാൻ കുറേ ആയിട്ട് പഠിച്ചതാണ്. ഇപ്പോൾ എനിക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ വണ്ടി ഓഫായി പോകലോ ഗിയർ മാറ്റുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ വലിയ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെരുപ്പിട്ടിട്ട് വണ്ടി ഓടിക്കില്ല, അതെനിക്ക് മാറ്റാനേ പറ്റില്ല. ചെരുപ്പ് ഇട്ടുമ്പോൾ എനിക്ക് ഒരു ബാലൻസ് കിട്ടാത്ത പോലെ തോന്നും കേട്ടോ. അത് ഞങ്ങൾ ഡ്രൈവിങ് പഠിക്കുമ്പോൾ തന്നെ ആ സാറ് ചെരുപ്പ് ഊരിയിട്ട് വണ്ടി ഓടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യാത്തതാണ്, എന്താണെന്നറിയില്ല. പിന്നെ ഗിയറൊക്കെ മാറ്റുമ്പോൾ നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് ഗിയർ ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലിട്ടു, സെക്കൻഡ് ഗിയറിട്ടു, തേർഡ് ഗിയറിട്ടു. പക്ഷേ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ സാറ് പറയും തേർഡ് ഗിയറിലിട്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ടാവില്ല ഞാൻ ഫസ്റ്റ് ഏത് ഗിയറിലാണ് ഇട്ടേന്ന് എനിക്ക് ഓർമ്മയുണ്ടാവില്ല. അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മൾ എന്നെന്നും ഇങ്ങനെ ഓടിച്ച് പഠിക്കണതുകൊണ്ട് നന്നായിട്ട് കുഴപ്പമില്ലാതെ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് പെൺകുട്ടികൾ ഏതെങ്കിലും ഒരു ടു വീലറോ ഫോർ വീലറോ എന്തെങ്കിലും ഒന്ന് ഓടിക്കാൻ പഠിക്കണം. അത് നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആരുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ എവിടേക്കെങ്കിലും വിളിക്കാൻ പോവേണ്ടി വരുമ്പോൾ. അങ്ങനെ പിന്നെ എനിക്ക് രാത്രി വണ്ടി ഓടിക്കാൻ വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ വണ്ടി ഓടിക്കാറുണ്ട്.
അങ്ങനെ കുറച്ച് ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വണ്ടി ഇതുവരെ കൊണ്ട് ഇടിക്കലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ എനിക്ക്. പക്ഷെ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ നമുക്ക് കുറച്ച് ധൈര്യമൊക്കെ വരുമ്പോൾ ആരുമില്ലല്ലോ എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് തന്നെ ഡ്രൈവിങ് പഠിക്കാൻ തോന്നും. പിന്നെ നമുക്ക് നല്ല ധൈര്യമൊക്കെ വരും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചത്. ഞാൻ അന്നൊരു ഇൻസ്റ്റയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പറഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ എന്നോടടുത്ത് ഒത്തിരി പേര് പേഴ്സണലായി മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി എങ്ങനെ പേടിയില്ലാതെ പഠിച്ചതെന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന്. പിന്നെ ഇങ്ങനെ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.